Hi friends, welcome to Everyday I'm Calculating. വരാൻ പോകുന്ന പി എസ് സി എക്സാമുകൾക്ക് പ്രതീക്ഷിക്കാവുന്ന ഇരുപത്തിയഞ്ച് CURRENT AFFAIRS ചോദ്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ചോദ്യങ്ങളിലേക്ക് കടക്കും മുൻപായി ചാനൽ ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ചോദ്യങ്ങളിലേക്ക് പോകാം. ഇന്നത്തെ ഒന്നാമത്തെ ചോദ്യം, എട്ട് കോടി കിലോമീറ്റർ അകലെയുള്ള ഛിന്നഗ്രഹത്തിൽ നിന്ന് കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തുന്ന പേടകം ഒസിരിസ് റെക്സ്. എട്ട് കോടി കിലോമീറ്റർ അകലെയുള്ള ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തുന്ന പേടകമാണ് ഒസിരിസ് റെക്സ്. ഒസിരിസ് റെക്സ് എന്ന പേടകം വിക്ഷേപിച്ചത് നാസയാണ്. നാസയുടെ പേടകമാണ് ഒസിരിസ് റെക്സ്. ഏത് ഛിന്നഗ്രഹത്തിൽ നിന്നുമാണ് കല്ലും മണ്ണും ശേഖരിച്ച് ഒസിരിസ് റെക്സ് ഭൂമിയിലേക്ക് എത്തുന്നത്? ബെന്നു എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നുമാണ്. ബെന്നു എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തുന്ന പേടകമാണ് ഒസിരിസ് റെക്സ്. എട്ട് കോടി കിലോമീറ്റർ അകലെയുള്ള ബെന്നു എന്ന ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തുന്ന പേടകമാണ് നാസയുടെ ഒസിരിസ് റെക്സ്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അൻപത്തിരണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അൻപത്തിരണ്ടാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫ്രാൻസ് ആണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അൻപത്തിരണ്ട്, ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഫ്രാൻസ്. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴ്. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴാണ്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം ഏതാണ്? സിംഗപ്പൂരാണ്. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സിംഗപ്പൂർ, ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് പുരുഷ വിഭാഗം ജേതാക്കൾ ഇന്ത്യയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് പുരുഷ വിഭാഗം ജേതാക്കൾ ഇന്ത്യയാണ്. ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ശ്രീലങ്കയെയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് പുരുഷ വിഭാഗം ജേതാക്കൾ ഇന്ത്യ, ഫൈനലിൽ ഇന്ത്യ പരാജയപ്പെടുത്തിയത് ശ്രീലങ്കയെയാണ്. kerala ത്തിന്റെ പുതിയ Vigilance and Anti Corruption Bureau മേധാവി ടി കെ വിനോദ് കുമാർ. kerala ത്തിന്റെ പുതിയ Vigilance and Anti Corruption Bureau മേധാവി ടി കെ വിനോദ് കുമാർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രനാണ്. ചലച്ചിത്ര മേഖലയിലെ മികവിന് kerala സർക്കാർ നൽകുന്ന പരമോന്നത ബഹുമതിയാണ് ജെ സി ഡാനിയൽ പുരസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രനാണ്.
kerala നിയമസഭ ചട്ടപരിഷ്കരണ കമ്മിറ്റി അധ്യക്ഷൻ കെ രാധാകൃഷ്ണൻ. kerala നിയമസഭ ചട്ടപരിഷ്കരണ കമ്മിറ്റി അധ്യക്ഷൻ ശ്രീ കെ രാധാകൃഷ്ണനാണ്. kerala ത്തിന്റെ ദേവസ്വം വകുപ്പ്, പിന്നോക്കക്ഷേമ വകുപ്പ്, പാർലമെന്ററി കാര്യ വകുപ്പുകൾ കൈകാര്യം ചെയ്യുന്ന മന്ത്രിയാണ് ശ്രീ കെ രാധാകൃഷ്ണൻ. kerala നിയമസഭ ചട്ടപരിഷ്കരണ കമ്മിറ്റി അധ്യക്ഷനാണ് കെ രാധാകൃഷ്ണൻ. അൻപതാമത് വാർഷികം ആഘോഷിക്കുന്ന kerala ത്തിലെ കഥകളി കൂടിയാട്ട പഠന കേന്ദ്രം മാർഗി. അൻപതാമത് വാർഷികം ആഘോഷിക്കുന്ന kerala ത്തിലെ കഥകളി കൂടിയാട്ട പഠന കേന്ദ്രമാണ് മാർഗി. സ്വന്തം പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുവാനുള്ള കുടുംബശ്രീ പദ്ധതി ജെൻഡർ പോയിന്റ് പേഴ്സണൽ. സ്വന്തം പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുവാനുള്ള കുടുംബശ്രീയുടെ പദ്ധതിയാണ് ജെൻഡർ പോയിന്റ് പേഴ്സണൽ. കുട്ടികളിലെ പൗരബോധം വളർത്തിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് ബാലകേരളം. കുട്ടികളിലെ പൗരബോധം വളർത്തിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ബാലകേരളം. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ രേഖകൾ. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥയാണ് രേഖകൾ. kerala ത്തിന്റെ നിലവിലെ ഹൈക്കോടതി chief justice justice Ashish J Desai. kerala ത്തിന്റെ നിലവിലെ ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ആണ് ജസ്റ്റിസ് ആശിഷ് ജെ ദേശായി. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശാണ്. ഇന്ത്യയിൽ ദരിദ്രരുടെ തോത് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ദരിദ്രരുടെ തോത് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളമാണ്. ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ബീഹാറാണ്. ഇന്ത്യയിൽ ദരിദ്രരുടെ തോത് ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനം ബീഹാർ, ഏറ്റവും കുറവുള്ള സംസ്ഥാനം നമ്മുടെ കേരളമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകമാന്യ തിലക് ദേശീയ പുരസ്കാര ജേതാവ് നരേന്ദ്രമോദി. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകമാന്യ തിലക് ദേശീയ പുരസ്കാര ജേതാവ് നരേന്ദ്രമോദിയാണ്. സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകാൻ I S R O തീരുമാനിച്ച rocket S S L V. സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകാൻ I S R O തീരുമാനിച്ച റോക്കറ്റാണ് S S L V. S S L വിയുടെ പൂർണ്ണ രൂപം സ്മോൾ സാറ്റലൈറ്റ് വെഹിക്കിൾ എന്നാണ്. എസ് എസ് എൽ വിയുടെ പൂർണ്ണ രൂപം സ്മോൾ സാറ്റലൈറ്റ് വെഹിക്കിൾ എന്നാണ്.
സൈബർ ക്രൈം കേസുകൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ വന്ന cyber crime help line number ഒന്ന് ഒമ്പത് മൂന്ന് പൂജ്യം. സൈബർ ക്രൈം കേസുകൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ വന്ന സൈബർ ക്രൈം ഹെൽപ്പ് ലൈൻ നമ്പറാണ് പത്തൊൻപത് മുപ്പത്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഹൈദരാബാദ്. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരമാണ് ഹൈദരാബാദ്. ഇന്ത്യയുടെ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഹൈദരാബാദ്. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായി വീണ്ടും നിയമിതനായത് തുഷാർ മേത്തയാണ്. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായി വീണ്ടും നിയമിതനായത് തുഷാർ മേത്ത. ജി ട്വന്റി ഉച്ചകോടിയോട് അനുബന്ധിച്ചു നടന്ന സിവിൽ ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ നഗരം ജയ്പൂർ. ജി ട്വന്റി ഉച്ചകോടിയോട് അനുബന്ധിച്ച് നടന്ന സിവിൽ ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ നഗരം ജയ്പൂരാണ്. ജി ട്വന്റി അംഗരാജ്യങ്ങളിലെ സിവിൽ സൊസൈറ്റി സംഘടനകളെ പ്രതിനിധീകരിക്കുന്നവരുടെ കൂട്ടായ്മയാണ് സിവിൽ ട്വന്റി. ജി ട്വന്റി ഉച്ചകോടിയോട് അനുബന്ധിച്ച് നടന്ന സിവിൽ ട്വന്റി അല്ലെങ്കിൽ സി ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ നഗരം ജയ്പൂരാണ്. ചാറ്റ് ജി പി ടിയുടെ സ്രഷ്ടാവ് Sam Altman. Chat G P ടിയുടെ സ്രഷ്ടാവ് സാം ഓൾട്ട്മാൻ ആണ്. വാർത്താലേഖനങ്ങൾ എഴുതാൻ വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത എ ഐ സാങ്കേതിക വിദ്യ ജെനിസിസ്. വാർത്താലേഖനങ്ങൾ എഴുതാൻ വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത എ ഐ സാങ്കേതിക വിദ്യയാണ് ജെനിസിസ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂരാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂരാണ്. ഇന്ത്യയുടെ സ്ഥാനം എൺപതാണ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ഇന്ത്യയുടെ സ്ഥാനം എൺപത്. ഒന്നാം സ്ഥാനത്തുള്ള രാജ്യം സിംഗപ്പൂരാണ്. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കരിയറിൽ മുന്നൂറ്റി അൻപത് വിജയങ്ങൾ എന്ന റെക്കോർഡ് നേടിയ മൂന്നാമത്തെ താരം നൊവാക് ജോക്കോവിച്ച് ആണ്. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കരിയറിൽ മുന്നൂറ്റി അൻപത് വിജയങ്ങൾ എന്ന റെക്കോർഡ് നേടിയ മൂന്നാമത്തെ താരം നൊവാക് ജോക്കോവിച്ച് ആണ്. മറ്റ് രണ്ട് താരങ്ങൾ, ഇതിനു മുൻപ് മുന്നൂറ്റി അൻപത് വിജയങ്ങൾ നേടിയ താരങ്ങൾ റോജർ ഫെഡററും സെറീന വില്യംസുമാണ്. ആഗോളതലത്തിൽ ഏറ്റവും ചൂടേറിയ ദിനമായി രേഖപ്പെടുത്തിയ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്നാണ്. ആഗോളതലത്തിൽ ഇതുവരെ ഉള്ളതിൽ ഏറ്റവും ചൂടേറിയ ദിനമായി രേഖപ്പെടുത്തിയ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്നാണ്. ലോകത്തിൽ ഇതുവരെ രേഖപ്പെടുത്തിയിട്ടുള്ളതിൽ ഏറ്റവും ചൂട് കൂടിയ ദിനമാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്ന്. ഇനി നമുക്കിത് പഠിച്ച ചോദ്യങ്ങൾ ഒരിക്കൽ കൂടി നോക്കാം.
ഒന്നാമത്തെ ചോദ്യം, എട്ട് കോടി കിലോമീറ്റർ അകലെയുള്ള ഛിന്നഗ്രഹത്തിൽ നിന്നും കല്ലും മണ്ണും ശേഖരിച്ച് ഭൂമിയിലേക്ക് എത്തുന്ന പേടകം ഒസിരിസ് റെക്സ്, വിക്ഷേപിച്ചത് നാസ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഡിജിറ്റൽ ക്വാളിറ്റി ഓഫ് ലൈഫ് ഇൻഡെക്സിൽ ഇന്ത്യയുടെ സ്ഥാനം അൻപത്തിരണ്ട്. സാമ്പത്തിക സ്വാതന്ത്ര്യ സൂചികയിൽ ഇന്ത്യയുടെ സ്ഥാനം എൺപത്തിയേഴ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഏഷ്യ കപ്പ് ക്രിക്കറ്റ് പുരുഷ വിഭാഗം ജേതാക്കൾ ഇന്ത്യ. kerala ത്തിന്റെ പുതിയ Vigilance and Anti Corruption Bureau മേധാവി ടി കെ വിനോദ് കുമാർ. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ ജെ സി ഡാനിയൽ പുരസ്കാര ജേതാവ് ടി വി ചന്ദ്രൻ. kerala നിയമസഭാ ചട്ടപരിഷ്കരണ കമ്മിറ്റി അധ്യക്ഷൻ കെ രാധാകൃഷ്ണൻ. അൻപതാമത് വാർഷികം ആഘോഷിക്കുന്ന kerala ത്തിലെ കഥകളി കൂടിയാട്ട പഠന കേന്ദ്രം മാർഗി. സ്വന്തം പ്രശ്നങ്ങൾ സ്വയം പരിഹരിക്കാൻ സ്ത്രീകളെ പ്രാപ്തരാക്കുവാനുള്ള കുടുംബശ്രീയുടെ പദ്ധതി ജെൻഡർ പോയിന്റ് പേഴ്സണൽ. കുട്ടികളിലെ പൗരബോധം വളർത്തിയെടുക്കാൻ സംസ്ഥാന സർക്കാർ ആരംഭിച്ച പദ്ധതി ബാലകേരളം. അടുത്തിടെ അന്തരിച്ച പ്രശസ്ത ചിത്രകാരനും ശില്പിയുമായ ആർട്ടിസ്റ്റ് നമ്പൂതിരിയുടെ ആത്മകഥ രേഖകൾ. kerala ത്തിന്റെ നിലവിലെ ഹൈക്കോടതി chief justice justice Ashish J Desai. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ റിപ്പോർട്ട് പ്രകാരം ഏറ്റവും കൂടുതൽ കടുവകളുള്ള ഇന്ത്യൻ സംസ്ഥാനം മധ്യപ്രദേശ്. ഇന്ത്യയിൽ ദരിദ്രരുടെ തോത് ഏറ്റവും കുറവുള്ള സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ലോകമാന്യ തിലക് ദേശീയ പുരസ്കാര ജേതാവ് നരേന്ദ്രമോദി. സ്വകാര്യ മേഖലയ്ക്ക് വിട്ടു നൽകാൻ I S R O തീരുമാനിച്ച rocket S S L V. Cyber crime കേസുകൾ പ്രതിരോധിക്കുന്നതിന്റെ ഭാഗമായി നിലവിൽ വന്ന cyber crime help line number പത്തൊൻപത് മുപ്പത്. ഇന്ത്യയുടെ എ ഐ തലസ്ഥാനമായി പ്രഖ്യാപിക്കപ്പെട്ട നഗരം ഹൈദരാബാദ്. ഇന്ത്യയുടെ സോളിസിറ്റർ ജനറലായി വീണ്ടും നിയമിതനായത് തുഷാർ മേത്ത. ജി ട്വന്റി ഉച്ചകോടിയോടനുബന്ധിച്ച് നടന്ന സിവിൽ ട്വന്റി ഉച്ചകോടിക്ക് വേദിയായ നഗരം ജയ്പൂർ. ചാറ്റ് ജി പി ടിയുടെ സ്രഷ്ടാവ് സാം ഓൾട്ട്മാൻ. വാർത്താലേഖനങ്ങൾ എഴുതാൻ വേണ്ടി ഗൂഗിൾ വികസിപ്പിച്ചെടുത്ത എ ഐ സാങ്കേതികവിദ്യ ജെനിസിസ്. ഹെൻലി പാസ്പോർട്ട് ഇൻഡെക്സ് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പ്രകാരം ലോകത്തിലെ ഏറ്റവും ശക്തമായ പാസ്പോർട്ടുള്ള രാജ്യം സിംഗപ്പൂർ. ടെന്നീസ് ഗ്രാൻഡ് സ്ലാം കരിയറിൽ മുന്നൂറ്റി അൻപത് വിജയങ്ങൾ എന്ന റെക്കോർഡ് നേടിയ മൂന്നാമത്തെ താരം നൊവാക് ജോക്കോവിച്ച്. ആഗോളതലത്തിൽ ഏറ്റവും ചൂടേറിയ ദിനമായി രേഖപ്പെടുത്തിയ ദിനം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജൂലൈ മൂന്ന്.